Loksabha തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന നിലപാടിൽ ഉറച്ച് Muslim League. വയനാടില്ലെങ്കിൽ Kannur വേണമെന്നാവശ്യപ്പെടാനാണ് തീരുമാനം. തിരുവനന്തപുരം പാണക്കാട് ഹാളിൽ ചേർന്ന ലീഗ് സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചു. ആ റോഷിപാൽ വിശദാംശങ്ങളുമായി. എന്താണ് തീരുമാനം റോഷി?
നികേഷ്, അല്പം മുമ്പ് അവസാനിച്ച Muslim League സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തീരുമാനമെടുത്തത്. ഇന്ന് വൈകിട്ട് ചേർന്ന UDF ഏകോപന സമിതിയിൽ ആവശ്യം വീണ്ടും ഉന്നയിക്കും. ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലേക്ക് ലീഗ് നേതൃത്വം എത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വയനാട് സീറ്റാണ് ഏറ്റവും പ്രാധാന്യത്തോടെ ലീഗ് ആവശ്യപ്പെടുന്നത്. വയനാട് ഇല്ലെങ്കിൽ വടകര അല്ലെങ്കിൽ Kannur മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ലീഗിന് നൽകണം. കാരണം യൂത്ത് ലീഗ് അടക്കമുള്ള പോഷക സംഘടനകൾ ഈ ആവശ്യത്തിൽ ഈ തവണ ലോക്സഭാ സീറ്റിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ലീഗ് മൂന്നാം സീറ്റിനായി നിലപാട് കടുപ്പിക്കുന്നത്. ഏതായാലും ഇന്ന് അങ്ങനെയെങ്കിൽ ചർച്ച വഴിമുട്ടാനുള്ള സാധ്യത, സീറ്റ് വിഭജന ചർച്ച വഴിമുട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ Congress നേതൃത്വം പറയുന്നത് സീറ്റ് വിഭജന ചർച്ചയുമായി ബന്ധപ്പെട്ട് ധാരണയായിട്ടുണ്ടെന്നാണ്. പതിനാറ് സീറ്റിൽ തന്നെ Congress മത്സരിക്കും, അത് സംബന്ധിച്ച് ഇനി തർക്കമില്ല, ഇന്ന് പ്രഖ്യാപനമുണ്ടാകും, ഇന്ന് അന്തിമ തീരുമാനമെന്ന് Congress പറയുമ്പോഴും അങ്ങനെയല്ല കാര്യങ്ങൾ. മൂന്നാം സീറ്റ് ലഭിച്ചാൽ മാത്രമേ ചർച്ച പൂർത്തിയാവുകയുള്ളൂ എന്ന നിലപാടിലേക്ക് ലീഗ് എത്തുന്നു. ഇതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ പോലും രാഹുൽ ഗാന്ധിയെ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറ്റി വയനാട് നൽകണമെന്ന ആവശ്യമടക്കം ലീഗ് മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ എറണാകുളമോ അടക്കമുള്ള മണ്ഡലങ്ങളിലേക്ക് രാഹുൽ ഗാന്ധിയെ സുരക്ഷിതമായ മണ്ഡലങ്ങളിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം ഉൾപ്പെടെ ലീഗ് യോഗത്തിൽ മുന്നോട്ട് വെക്കാനും സാധ്യതയുണ്ട്. ഏതായാലും രാജ്യസഭാ സീറ്റും ഒരുപക്ഷെ Congress ലീഗിന് നൽകാൻ ഇടയില്ല, നൽകില്ല എന്ന് അറിയിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ മൂന്നാം സീറ്റിൽ ഉറച്ചു നിന്നാൽ ചർച്ച ഇന്ന് സീറ്റ് വിഭജന ചർച്ച സംബന്ധിച്ച് ഇന്ന് വീണ്ടും അത് പൂർത്തിയാകാതെ യോഗം പിരിയാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും Congress നേതൃത്വം അനുനയിപ്പിക്കും ലീഗിനെ. ലീഗ് ഇന്ന് ഇപ്പോൾ പാണക്കാട് തങ്ങൾ ഹാളിൽ നടക്കുന്ന ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ബാഫക്കി തങ്ങൾ ഇ അഹമ്മദ് അനുസ്മരണ ചടങ്ങിലേക്ക് അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F chairman കൂടിയ വി ഡി സതീശൻ എത്തിച്ചേരുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ ലീഗ് നേതാക്കൾ എല്ലാവരുമുണ്ട്. ഒന്ന് ലീഗ് നേതൃത്വത്തെ തണുപ്പിക്കാനുള്ള ശ്രമം നടക്കും. യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് അടക്കമുള്ള നേതാക്കളുണ്ട്. അവർക്ക് ഈ രാജ്യസഭാ സീറ്റിനപ്പുറത്തേക്ക് ലോക്സഭാ സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് യൂത്ത് ലീഗും ഉറച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നീട് പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി, നിലവിലുള്ള സ്ഥാനാർത്ഥി എം പിമാരെ, അവരെ സിറ്റിംഗ് എം പിമാരെ മാറ്റി പുതുമുഖങ്ങളെ, യുവാക്കളെ ഉൾപ്പെടെ പരിഗണിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ലീഗിന് വരും. ഏതായാലും ലീഗ് പാർട്ടിക്കുള്ളിൽ നേരിടുന്ന ഈ സീറ്റ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നേരിടാൻ സാധ്യതയുള്ള പ്രതിസന്ധി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഏതായാലും വൈകിട്ട് ചേർന്ന UDF ഏകോപന സമിതി നിർണായകമാകും.
റോഷിപാൽ, ബ്രീഫിംഗ് ഉണ്ടോ ലീഗിന്റെ?
ലീഗ് നേതൃത്വം ഇന്ന് യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്നില്ല എന്നാണ് പി എം എ സലാം അറിഞ്ഞത് അറിയിച്ചത്. നേരത്തെ തന്നെ ആ യോഗത്തിന് യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾ മുമ്പിൽ വിശദീകരിക്കില്ലെന്ന് അറിയിച്ചിരുന്നു. ഏതായാലും പക്ഷെ അതിനപ്പുറത്തേക്ക് ആ ഇതുമായി ബന്ധപ്പെട്ട് എടുത്ത തീരുമാനങ്ങൾ ഇതാണ്.
ഇന്ന് UDF യോഗത്തിൽ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കും. അതിനപ്പുറത്തേക്ക് മറ്റ് ഒരു ഡിമാൻഡുമില്ല. മൂന്നാം സീറ്റ് വാങ്ങിച്ചെടുക്കും എന്ന നിലയിലാണ് ഇന്ന് യോഗം പിരിഞ്ഞത്. ഏതായാലും ഇക്കാര്യത്തിൽ Congress സ്വീകരിക്കുന്ന നിലപാടെന്താണോ അതിനനുസരിച്ച് പിന്നീട് തീരുമാനമെടുക്കാം എന്ന ഒരു ആലോചനയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് UDF ഇന്റെ സീറ്റ് വിഭജനം പൂർത്തിയാകാൻ സാധ്യതയില്ല. വീണ്ടും സീറ്റ് വിഭജന ചർച്ചകൾ നീളാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് അതുകൊണ്ട് തന്നെ UDF ഇന്റെ യോഗം ഏറ്റവും നിർണായകമായിരിക്കും.
റോഷിപാൽ, ലീഗ് മൂന്നാം സീറ്റ് വേണമെന്ന് നിർബന്ധം പിടിച്ചാൽ UDF ഇനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് മൂന്നാം സീറ്റ് കൊടുക്കുക മാത്രമാണ് നിർവാഹം എന്നുള്ളത് കൊണ്ട് തന്നെ ആ നിലയിൽ അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനാണോ ലീഗിന്റെ നീക്കം?
നികേഷ്, അങ്ങനെ സംശയിക്കേണ്ടി വരും. ലീഗ് അവസാന നിമിഷം വരെ പിടിച്ചു നിന്ന് നിലപാട് മയപ്പെടുത്തുന്നു എന്ന പ്രതീക്ഷ Congress നേതൃത്വത്തിന്. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നൽകാമെന്ന വാഗ്ദാനം, രാജ്യസഭാ സീറ്റ് എന്തായാലും Congress നേതൃത്വം അങ്ങനെ വാഗ്ദാനം ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇനി വരുന്ന രാജ്യസഭാ സീറ്റ് Congress ഇൽ തന്നെ വലിയ തർക്കമുണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് അത് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് ഹൈക്കമാൻഡും ആ കാര്യത്തിൽ നിലപാട് കടുപ്പിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ നിയമസഭാ സീറ്റിൽ എണ്ണം കൂട്ടി നൽകുമെന്നടക്കമുള്ള വാഗ്ദാനങ്ങൾ നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ലീഗ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കാനുള്ള സാധ്യതയുമുണ്ട്. വയനാട് സീറ്റ് ലീഗിന് നൽകുക, പകരം രാഹുൽ ഗാന്ധിയെ കുറച്ചുകൂടി ഉറപ്പുള്ള ശക്തമായ മണ്ഡലമായ എറണാകുളത്തേക്ക് മാറ്റുക, അവിടെ നിന്നും അവിടെയുള്ള സിറ്റിംഗ് ആലപ്പുഴയിലേക്ക് മാറ്റുക എന്നടക്കമുള്ള ചില നിർദ്ദേശങ്ങളും ലീഗ് നേതൃത്വം മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട് Congress ഇന് മുന്നിൽ. അത് UDF യോഗത്തിലായിരിക്കില്ല, Congress നേതൃത്വവുമായുള്ള ചർച്ചയിൽ ആയിരിക്കും അങ്ങനെ മുന്നോട്ട് വെക്കുക. ഏതായാലും നിലവിലത്തെ തീരുമാനം ഇന്ന് വൈകിട്ട് ചേർന്ന UDF ഏകോപന സമിതിയിൽ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക. ആ സീറ്റ് നിർബന്ധമാണ്. ഈ മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് നൽകണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന നിലപാടായിരിക്കും UDF യോഗത്തിൽ ലീഗ് സ്വീകരിക്കുക.
അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ചേരുന്ന UDF ഇന്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകാനിടയില്ല എന്നാണ് ആർ റോഷിപാൽ വിശദാംശമായി പറയുന്നത്. ഏതായാലും മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിൽക്കുന്നു. വയനാട് അല്ലെങ്കിൽ Kannur വേണം എന്നാണ് ആവശ്യം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ എന്നാണ് മുൻ നിലപാടെങ്കിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഉറച്ച സീറ്റുകളിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയും ലീഗ് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് ആണ് ആർ റോഷിപാൽ വിശദാംശമായി പറയുന്നത്. മറ്റൊന്ന് Kannur ലോക്സഭാ സീറ്റ്. അവിടെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ സിറ്റിംഗ് സീറ്റാണ്. സുധാകരൻ ഒഴിയുകയാണെങ്കിൽ ആ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യമാണ്. വടകര അടക്കമുള്ള സീറ്റുകളിലും ലീഗിന് കണ്ണുണ്ട്. ഏതായാലും ഇന്ന് UDF നിർവാഹക സമിതി യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കാനിരിക്കുകയായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃയോഗത്തിൽ എൽ ഡി എഫിൽ സീറ്റ് വിഭജനം പൂർത്തിയായിരുന്നു. ഇന്ന് UDF ഇലെ സീറ്റ് വിഭജനം പൂർത്തിയാകുമെന്നാണ് കരുതിയതെങ്കിൽ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതോടുകൂടി ലീഗ് ഉറച്ചു നിന്നതോടുകൂടി UDF ഇൽ ഇന്ന് ധാരണയാകുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം. ആർ റോഷിപാലാണ് വിശദാംശം.